പോക്സോ കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിലായി. 16-കാരിയുടെ പരാതിയിലാണ് വി ജെ മച്ചാനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വി ജെ മച്ചാന്റെ യഥാർത്ഥ പേര് ഗോവിന്ദ് വി ജെ എന്നാണ്. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജാണ് വി ജെ മച്ചാൻ. യൂട്യൂബറാണ്. സോഷ്യൽ മീഡിയയിൽ വി ജെ മച്ചാൻ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. 16 വയസ്സുകാരിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ് വി ജെ മച്ചാൻ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി ഏകദേശം 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് ഇദ്ദേഹത്തിന്. ഇന്ന് രാവിലെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കളമശ്ശേരി പോലീസാണ് വി ജെ മച്ചാനെ അറസ്റ്റ് ചെയ്തത്. 16-കാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതിനു ശേഷം തന്നെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. നിലവിൽ വി ജെ മച്ചാനെ കളമശ്ശേരി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതിനു ശേഷമായിരിക്കും നടപടികൾ കൂടുതൽ സ്വീകരിക്കുക എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മൊബൈൽ ഫോണുകളും ഇയാളുടെ മറ്റ് ഇലക്ട്രിക് വസ്തുക്കളുമെല്ലാം പോലീസ് വിശദമായി പരിശോധിക്കുന്നതിനായി പിടിച്ചെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ശേഷം തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് 16-കാരി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയത്.